Vishnu creation ഏറ്റവും പുതിയ ക്ഷേമ പെൻഷൻ വാർത്തകളിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കേരള സംസ്ഥാനത്ത് ഈ വരുന്ന സാമൂഹ്യ സുരക്ഷ വാങ്ങിക്കുന്ന അറുപത്തിരണ്ട് കുടുംബ ലക്ഷം കുടുംബങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒക്കെ ആക്കും എന്നാണ് സർക്കാർ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്നാണ് ഈ കാര്യം ഉടനെ നടപ്പിലാക്കില്ല എന്ന് സർക്കാർ തന്നെ പറഞ്ഞിരിക്കുകയാണ്. കാരണം സാമ്പത്തിക പ്രതിസന്ധി മൂലം പിന്നെ കേന്ദ്ര സഹായം കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യം, കൂടാതെ രണ്ട് മാസത്തെ കുടിശ്ശിക തുകയും ഇതിനൊപ്പം തന്നെ കൊടുത്തു തീർക്കണം. എല്ലാത്തിനും ഫണ്ട് കണ്ടെത്താൻ സർക്കാരിന് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ താൽക്കാലികമായി പെൻഷൻ പെട്ടെന്ന് കൂട്ടുന്നൊരു നടപടിയൊന്നും സർക്കാർ സ്വീകരിക്കില്ല എന്നാണ് പറയാൻ കഴിഞ്ഞത്. പെൻഷൻ തുടങ്ങിയ കാലഘട്ടത്തിൽ മുപ്പത് മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷമൊക്കെ ആളുകൾക്ക് ആയിരുന്നു പെൻഷൻ നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അറുപത്തി രണ്ട് ലക്ഷം അറുപത്തിയഞ്ച് ലക്ഷത്തോളം ആളുകൾക്ക് ക്ഷേമ പെൻഷൻ നൽകുന്നുണ്ട്. ഇതിനു വേണ്ടി ഓരോ മാസം സർക്കാർ വലിയ തുകയാണ് കണ്ടുപിടിക്കുന്നത്. ഏകദേശം ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യാൻ ആയിരത്തി എണ്ണൂറ് കോടിയോളം സർക്കാരിന് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ എല്ലാ മാസം മുടങ്ങാതെ പെൻഷൻ എത്തിച്ചു നൽകാനാണ് സർക്കാർ മുൻഗണന കൊടുക്കുന്നത്. പടിപടിയായി നൂറോ ഇരുന്നൂറോ ഒക്കെ വർദ്ധി വർദ്ധിപ്പിക്കാനാണ് സാധ്യത. അപ്പോൾ എന്തായാലും ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.